നമസ്കാരം. vs achuthananthan പിണറായി പക്ഷം വെട്ടിനിരത്തി. സി പി എമ്മിന്റെ ചരിത്രത്തിലാദ്യമായി മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ vs achuthananthan പേരില്ലാതെ സംസ്ഥാന കമ്മിറ്റി പാനൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് സി പി എം രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവായ വിഎസിനെ ഒഴിവാക്കിയത് സമ്മേളനത്തിലും ചർച്ചയായി. മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ പാനലിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. എന്നും വിഎസിനൊപ്പം നിന്ന നേതാവാണ് മേഴ്സിക്കുട്ടിയമ്മ. vs അച്യുതാനന്ദനൊപ്പം നിന്നിരുന്ന പലരെയും യോഗ്യതയുണ്ടായിട്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും എടുത്തില്ല. പുതിയ പാനൽ അംഗീകരിക്കാൻ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് മേഴ്സിക്കുട്ടിയമ്മ പാനലിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയത്. സി പി എമ്മിലെ vs യുഗത്തിന് പാർട്ടി തന്നെ ഔദ്യോഗികമായി വിരാമമിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കൊല്ലത്തൊടുവിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് സി പി എമ്മിൽ vs പിടിമുറുക്കിയത്. ഇതിന്റെ തുടർച്ചയായാണ് തന്റെ രാഷ്ട്രീയ ശിഷ്യനായ പിണറായി വിജയനെ വിഎസിന് അനായാസം പാർട്ടി സെക്രട്ടറിയാക്കാൻ കഴിഞ്ഞത്. പാർട്ടി സെക്രട്ടറി ആയതോടെ വി എസുമായി പിണറായി തെറ്റി. പിന്നീട് വി എസും പിണറായിയും രണ്ട് വ്യത്യസ്ത പാർട്ടി ചേരികളുടെ നേതാക്കളായി. സംഘടനാ കാര്യത്തിൽ വിഎസിനെ ഒതുക്കി പിണറായി പാർട്ടിയുടെ ക്യാപ്റ്റനുമായി. രണ്ടാം തവണ മുഖ്യമന്ത്രി ആയതോടെ പിണറായിയുടെ കരുത്ത് കൂടി. എന്നാൽ പാർട്ടിയിൽ vs പക്ഷമില്ല. മുപ്പത് കൊല്ലം മുമ്പ് ഔദ്യോഗിക പക്ഷത്തിനെതിരെ മത്സരം സംഘടിപ്പിച്ച് കരുത്ത് തെളിയിച്ച വിഭാഗത്തിന് നേതൃത്വം നൽകിയ വിഎസിനെ മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും അതേ കൊല്ലത്ത് നടന്ന സമ്മേളനത്തിലൂടെ പാനലിൽ നിന്നും ഒഴിവാക്കി. അങ്ങനെ വി എസും കമ്മിറ്റികളിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. പ്രത്യേക ക്ഷണിതാക്കളെ മധുരയിൽ അടുത്ത മാസം നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് ശേഷം തീരുമാനിക്കുമെന്നാണ് പ്രഖ്യാപനം. അങ്ങനെ പ്രഖ്യാപിക്കുന്നവരുടെ കൂട്ടത്തിൽ vs ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയേണ്ടുന്നത്. ആരോഗ്യ കാരണങ്ങളാൽ വിഎസിനെ കഴിഞ്ഞ കൊച്ചി സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയിരുന്നു. ഇത്തവണയും അത് തുടരുമെന്നായിരുന്നു പ്രതീക്ഷ. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിക്കുള്ള ആദരവെന്ന രീതിയിൽ അങ്ങനെ വേണമെന്ന് ആഗ്രഹിച്ചവർ ഏറെയായിരുന്നു. പക്ഷേ മറ്റൊരു തീരുമാനമാണ് നേതൃത്വം എടുത്തത്. വിമർശനം ശക്തമാകുന്നതോടെ വീണ്ടും പ്രത്യേക ക്ഷണിതാവാകാനുള്ള സാധ്യതയും ഏറെയാണ്. വിഎസിനെ ഒഴിവാക്കിയോ എന്ന ചോദ്യത്തിന് vs പാർട്ടിയുടെ സ്വത്തല്ലേ എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. പ്രായപരിധി മൂലം പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവരെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളാക്കുന്നതാണ് സമീപകാല ചരിത്രം. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതോടെയാണ് വിഎസിനെ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയത്. Vaikom Viswan, P Karunakaran, K J Thomas, M M Mani, അന്തരിച്ച ആനത്തലവട്ടം ആനന്ദൻ എന്നിവർ ക്ഷണിതാക്കളായി. പുതിയ പാനൽ പ്രഖ്യാപിച്ചപ്പോൾ വിഎസിന് പുറമെ Vaikom Viswan, P Karunakaran, K J Thomas, M M Mani എന്നിവരും പാനലിൽ ഉണ്ടായില്ല. ഇതിൽ മണി അടക്കമുള്ളവർക്കും അമർഷമുണ്ട്. എന്നാൽ രണ്ട് സ്ഥിരം ക്ഷണിതാക്കളെ ഉൾപ്പെടുത്തുകയും ചെയ്തു. അതായത് പ്രത്യേക ക്ഷണിതാക്കളെ മധുര സമ്മേളനത്തിന് ശേഷം ഉൾപ്പെടുത്തുമെന്നത് വെറും വിവാദം ഒഴിവാക്കാനുള്ള സാങ്കേതിക പ്രസ്താവന മാത്രമാണ്. ഇത്തവണ സമിതിയിൽ നിന്നും ഒഴിവായ പി കെ ശ്രീമതിക്കും എ കെ ബാലനും ആനാവൂർ നാഗപ്പനും പ്രത്യേക ക്ഷണിതാക്കളെന്ന പരിരക്ഷ കിട്ടിയതുമില്ല. അതേസമയം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായ മന്ത്രി വീണ ജോർജും control commission chairman K H ബാബുജാനും സംസ്ഥാന കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാക്കളായി. പാർട്ടി കോൺഗ്രസിന് ശേഷം സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാക്കളെ നിശ്ചയിച്ചാലും അതിൽ vs ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. ഏറെക്കാലമായി vs പാർട്ടി നേതൃയോഗങ്ങളിലോ പൊതുപരിപാടികളിലോ പങ്കെടുക്കുന്നില്ല എന്നതാണ് ഇതിന് കാരണം.
അതേസമയം സി പി എം സംസ്ഥാന സമിതിയിൽ ഇടം ലഭിക്കാത്തതിൽ അതൃപ്തി പരസ്യമാക്കി രംഗത്ത് വന്ന സി പി എം നേതാവ് എ പത്മകുമാറിനെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലായിരുന്നു എ പത്മകുമാർ തന്റെ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. ചതിവ്, വഞ്ചന, അവഹേളനം, അൻപത്തിരണ്ട് വർഷത്തെ ബാക്കിപത്രം, ലാൽസലാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നിരാശയിൽ മുഖത്ത് കൈവച്ചിരിക്കുന്ന ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചിരുന്നു. കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പത്തനംതിട്ട ജില്ലയുടെ പ്രതിനിധികളിൽ ഒരാളായിരുന്നു പത്മകുമാർ. വീണ ജോർജിനെ സംസ്ഥാന സമിതി പ്രത്യേക ക്ഷണിതാവാക്കിയതിലും അദ്ദേഹത്തിന് പ്രതിഷേധമുണ്ട്. പ്രൊഫൈൽ ചിത്രവും മാറ്റി. എന്നാൽ പോസ്റ്റ് ചർച്ചയായതോടെ അദ്ദേഹം അത് പിൻവലിക്കുകയും ചെയ്തു. ഉച്ചഭക്ഷണത്തിന് നിൽക്കാതെയായിരുന്നു പത്മകുമാർ പ്രതിഷേധിച്ച് കൊല്ലം വിട്ടത്.